സമൂഹമാധ്യമങ്ങളിൽ സജീവമായി നിൽക്കുന്നവർ സുപരിചിതരായ യങ് കപ്പിളാണ് അനാമികയും വിഷ്ണുവും. ജീവമാതാ കാരുണ്യഭവനിലെ നടത്തിപ്പുകാരിയായ ഉദയഗിരിജയുടെ മകനാണ് വിഷ്ണു. ജീവമാതായിലെ അന്തേവാസിയായിരുന്നു അനാമിക. മകന് പങ്കാളിയായി കാരുണ്യഭവനിലെ തന്നെ ഒരു അന്തേവാസിയെ തിരഞ്ഞെടുത്തതിന്റെ പേരിൽ ഒരു വർഷം മുമ്പ് ഉദയഗിരിജയും അനാമികയും വിഷ്ണുവുമെല്ലാം വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. 7 മാസത്തോളം പ്രായമുള്ള ഒരു പെൺകുഞ്ഞിന്റെ മാതാപിതാക്കളാണ് വിഷ്ണുവും അനാമികയും ഇപ്പോൾ. ഇരുവരും യൂട്യൂബ് ചാനലുമായി സജീവമാണ്. കുഞ്ഞിന്റെ വിശേഷങ്ങളാണ് ഏറെയും പങ്കുവെക്കാറുള്ളത്. അടുത്തിടെയായി ഇരുവരുടെയും വീഡിയോകൾക്കും ഫോട്ടോ പോസ്റ്റുകൾക്കും ഏറ്റവും കൂടുതൽ ലഭിക്കാറുള്ള കമന്റുകളിലൊന്ന് കുഞ്ഞിന് ജനറ്റിക്കൽ ഇഷ്യൂസ് ഉണ്ടോ എന്നതാണ്. ചോദ്യങ്ങൾ നിരന്തരമായതോടെ മറുപടിയുമായി എത്തിയിരിക്കുകയാണ്. മകൾക്ക് ചെറിയ ജനറ്റിക്കൽ ഇഷ്യൂസ് ഉണ്ടെന്നും അതേക്കുറിച്ച് ആളുകൾ നിരന്തരമായി ചോദിക്കുന്നത് വേദനിപ്പിക്കാറുണ്ടെന്നും അനാമിക പുതിയ വീഡിയോയിൽ പറഞ്ഞു. ഒരുപാട് പേർ കമൻസിലൂടെയും അല്ലാതെയും ചോദിച്ച കാര്യമാണ്, ഉണ്ണിമോൾക്ക് എന്തെങ്കിലും ജനറ്റിക് ഇഷ്യൂ ഉണ്ടോ, അവൾ ഓക്കെയാണോ, നിങ്ങൾ ആശുപത്രിയിൽ കാണിക്കാറുണ്ടോ എന്നുള്ളത്. ഏത് പോസ്റ്റിട്ടാലും മോളെക്കുറിച്ചുള്ള ഇത്തരം ചോദ്യങ്ങൾ ഒരാളെങ്കിലും വന്ന് ചോദിക്കാറുണ്ട്. കുഞ്ഞിന്റെ മുഖത്ത് വ്യത്യാസങ്ങളുണ്ടെന്ന് നെഗറ്റീവ് പറയുന്നവരോടൊപ്പം തന്നെ ആ കുഞ്ഞ് സുന്ദരിയാണ്, കാണാൻ കുഴപ്പമൊന്നുമില്ല, നിങ്ങളായി ഓരോന്നും ഉണ്ടാക്കേണ്ടതില്ലെന്നും പറഞ്ഞ് ഒത്തിരി പേർ നമ്മളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാറുമുണ്ട്. അവരോടെല്ലാം എനിക്കൊരുപാട് നന്ദിയുണ്ട്. അമ്മയെന്ന നിലയിൽ സോഷ്യൽ മീഡിയയിൽ നിന്നും എനിക്ക് ചില വിഷമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഉണ്ണിമോളുടെ കാര്യം ഞങ്ങൾ ഇതുവരെ ആരോടും പറഞ്ഞിട്ടില്ല. ഇത്രയേറെ കമൻറ്റുകൾ മോളെക്കുറിച്ച് കണ്ടിട്ട് പലരും ഞങ്ങൾക്ക് മറുപടി കൊടുത്തിട്ടില്ല. മറുപടി കൊടുക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് കൊണ്ടാണ് ചെയ്യാതിരുന്നത്. നിരന്തരം ചോദ്യങ്ങളും കമൻറ്റുകളും വന്നതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ഇതേക്കുറിച്ച് വീഡിയോ ചെയ്യണോ വേണ്ടയോ എന്ന് ഒരുപാട് ആലോചിച്ചു. പിന്നെ നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ കാര്യങ്ങളും യൂട്യൂബ് ഫാമിലിയോട് പങ്കുവെക്കാറുണ്ട്. അതുകൊണ്ടാണ് ഉണ്ണിമോളുടെ കാര്യം കൂടി ഷെയർ ചെയ്യുന്നത്. നിങ്ങളും അറിഞ്ഞിരിക്കണം. ഇനി ആരും ഇതേക്കുറിച്ച് കമൻറ്റിട്ട് ഞങ്ങളെ മാനസിക ബുദ്ധിമുട്ടിൽ കൊണ്ടുപോയി എത്തിക്കരുത്. ഡെലിവറിക്ക് ശേഷം എനിക്കുണ്ടായ ഒത്തിരി പ്രശ്നങ്ങൾ എല്ലാവർക്കും അറിയുമായിരിക്കും. ആ സമയത്ത് കൊടുത്ത അഭിമുഖത്തിൽ ഞങ്ങൾ പറഞ്ഞിരുന്നു മോളുടെ ഹൃദയത്തിന് ചില പ്രശ്നങ്ങളുണ്ടെന്ന്. മാത്രമല്ല ബാക്കി പറയാൻ താല്പര്യമില്ലെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഡെലിവറിക്ക് ശേഷം അത്രയേറെ പ്രശ്നങ്ങളുണ്ടായിട്ടും ഡിപ്രഷനിലേക്ക് പോകാതെ ഞാൻ സ്ട്രോങ് ആയി നിന്നു. എന്നാൽ ഉണ്ണിമോളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ എനിക്ക് സങ്കടം തരും. ആ കമൻറ്റുകൾക്ക് ഉത്തരം തരാനും സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാനും താല്പര്യമില്ല. അവൾക്ക് ചെറിയൊരു ഇഷ്യൂസ് ഉണ്ട്. പക്ഷേ നോർമലായുള്ള ചെറിയ കുഞ്ഞുങ്ങളെ കാണുന്ന പോലെയാണ് അവളെയും ഞങ്ങൾ കാണുന്നത്. ആ അസുഖത്തിന്റെ പേരിൽ അവളോടുള്ള സഹതാപം കാണിച്ചാലും കമൻറ്റ് ചെയ്യരുത്. ഞങ്ങൾക്ക് അവളെ വലിയ ഇഷ്ടമാണ്. അസുഖത്തിന്റെ പേരിൽ മാറ്റി നിർത്തിയിട്ടില്ല. ഇങ്ങനൊരു ഇഷ്യൂസ് ഉള്ളത് ഗർഭകാലത്ത് അറിഞ്ഞിരുന്നില്ലേ എന്ന് പലരും ചോദിച്ചിരുന്നു. ഗർഭിണിയാണെന്ന് അറിഞ്ഞ ശേഷം എനിക്ക് ചെറിയ ബ്ലീഡിംഗ് ഉണ്ടായിരുന്നു. 3 മാസം കഴിഞ്ഞപ്പോൾ മാറി. ഒരു ടെസ്റ്റും വിടാതെ എല്ലാം ചെയ്തു. എന്നിട്ടും മോൾക്ക് ഇങ്ങനെയൊരു പ്രശ്നമുണ്ടെന്ന് ഞങ്ങൾ അറിഞ്ഞില്ല. കുഞ്ഞ് പിറന്ന ശേഷം മുഖം കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞിരുന്നു ചെറിയ ഇഷ്യൂ ഉണ്ടെന്ന് തോന്നുന്നുവെന്ന്. എന്തുകൊണ്ടാണ് ഗർഭകാലത്ത് അറിഞ്ഞില്ലെന്ന് ചോദിച്ചപ്പോൾ ഡബിൾ മാർക്ക് ടെസ്റ്റ് ചെയ്താലും 100-ൽ 90% അറിയാൻ പറ്റില്ലെന്നും 10% മാത്രമേ അറിയാൻ കഴിയൂവെന്നും ഡോക്ടർ പറഞ്ഞു. എല്ലാം അറിഞ്ഞപ്പോൾ ആദ്യം സങ്കടം തോന്നി. പ്രതീക്ഷകളെല്ലാം പോയെന്ന് വരെ തോന്നി. വലിയ പ്രശ്നങ്ങൾ അവൾക്കില്ല. കളിക്കാനും ചിരിക്കാനും ആഹാരം കഴിക്കാനും എല്ലാം അവൾക്ക് പറ്റുന്നുണ്ട് എന്നും അനാമിക പറഞ്ഞു.